അയ്യോ! തകർന്നടിഞ്ഞ ഗോപുരം കണക്കെ സകലതും തകർന്നിടുന്നു, തകർന്നിടുന്നു. ലഹരി തിന്നു ലഹരിയായി, ലഹരി തിന്നു ലഹരിയായി, ബോധമെല്ലാം മറഞ്ഞിടുന്നു, മറഞ്ഞിടുന്നു. അടിമയായി അധമനായി ജീവിതങ്ങൾ തുലച്ചിടുന്നു, തുലച്ചിടുന്നു. നീ പറഞ്ഞതെന്താണ്, ഞാൻ പറഞ്ഞതെന്താണ്, ആരും ആരും കേൾക്കാതെ സ്വസ്ഥനായി സ്വാർത്ഥയായി സ്നേഹമൊന്നുമില്ലാതെ ശൂന്യനായി നടന്നിടുന്നു, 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 നടന്നിടുന്നു.
കഞ്ചാവ് ഒരു ചെടിയാണ്. അത് ചീര പോലെ, കാബേജ് പോലത്രേ, തേയില പോലത്രേ.
കഞ്ചാവ് ചീര പോലത്രേ, ക്യാബേജ് പോലത്രേ, തേയില പോലത്രേ.
ലഹരി പുക ശ്വസിച്ചു ഞാൻ, ലഹരി കുളത്തിൽ കുളിച്ചു ഞാൻ, ലഹരി തോലുടുത്തു ഞാൻ, ലഹരി ചോറ് തിന്നു ഞാൻ. ലഹരി, ലഹരി, ലഹരി.
അറിഞ്ഞോ? പഠനഭാരം മൂലം വിദ്യാർത്ഥി മയക്കുമരുന്നിന് അടിമയായി.
A square B square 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 A square B square.
പഠിക്കേ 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 പഠിക്കേ.
പഠിച്ച് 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 മടുത്തു.
കിട്ടുന്നില്ല. പഠിച്ചിട്ട് നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല.
ഇല്ല, പഠിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല.
എന്നാ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം തരട്ടെ, എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സൂത്രം.
അതെന്ത് സൂത്രമാ?
മറ്റാർക്കും അറിയാത്തൊരു മാജിക്. വാ, എന്റെ കൂടെ വാ.
പേടിയാ, ഞങ്ങൾക്ക് പേടിയാ.
പേടിക്കണ്ട, ദാ ഇതെടുത്തോ.
രാരീരം രാരീരാരോ രാരീരാരീരം രാരീരാരോ. അമ്മതനുണ്ണി നീ ഓമലാളെ, ദുഃഖിച്ചിരിക്കാതെ കുഞ്ഞുമോനെ, കൂട്ടി നിന്നുണ്ടല്ലോ ഞാനുമുണ്ടേ, കൂട്ടി നിന്നുണ്ടല്ലോ ഞാനുമുണ്ടേ. രാരീരാരീരം രാരീരാരോ രാരീരാരീരം രാരീരാരോ.
എന്റെ മക്കൾ, ഇവർക്കിത് എന്ത് പറ്റി? ഇത്ര നന്നായി പഠിച്ചുകൊണ്ടിരുന്നതാ.
എത്ര നന്നായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാ. എന്റെ മക്കൾ ആകെ മാറിയിരിക്കുന്നു.
ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുവാനോ എന്റെ അടുത്തൊന്ന് വരുവാനോ ഒക്കെ ആകുന്നില്ല.
ഏത് സമയം നോക്കിയാലും ഫോണിലാ. ആരെ വിളിക്കുന്നേ, ആരോടാ സംസാരിക്കുന്നത് ചോദിച്ചാ അപ്പോ ചാടി കടിക്കാൻ വരും.
പണ്ട് എന്റെ മക്കളുടെ മുഖത്തൊരു പ്രകാശമുണ്ടായിരുന്നു. ഇപ്പോ അവരുടെ മുഖത്ത് നോക്കുമ്പോ തന്നെ പേടിയാ.
ഞാൻ താരാട്ട് പാടുമ്പോഴെങ്കിലും എന്റെ മക്കൾ എന്റെ അടുത്ത് വരുമെന്നാ ഞാൻ വിചാരിച്ചേ. ഇല്ല, വന്നില്ല. എന്റെ മക്കൾക്ക് ഇത് എന്ത് പറ്റി?
ഏഴാങ്ങള പെങ്ങളും ഞാൻ, ലഹരി പുക ശ്വസിച്ചു ഞാൻ, ലഹരി കുളത്തിൽ കുളിച്ചു ഞാൻ, ലഹരി തോലുടുത്തു ഞാൻ, ലഹരി ചോറ് തിന്നു ഞാൻ, ലഹരി ലഹരി ലഹരി.
മയക്കുമരുന്ന് നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ചു.
ഡാ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാ. എടാ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം.
ചതിക്കല്ലേ, അത്ര വിശ്വാസമായിട്ടാ. ഇവൾ നിങ്ങൾക്ക് ആരുമല്ലായിരിക്കാം. എന്നാൽ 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 ഇവൾ എനിക്ക് എല്ലാമായിരുന്നു. എല്ലാവരും കൂടി പ്രണയം നടിച്ച് ലഹരി കൊടുത്ത് കൊന്നില്ല എന്റെ പൊന്നിനെ.
ആങ്ങള പെങ്ങളും ഞാൻ, ലഹരി പുക ശ്വസിച്ചു ഞാൻ, ലഹരി കുളത്തിൽ കുളിച്ചു ഞാൻ, ലഹരി തോലുടുത്തു ഞാൻ, ലഹരി ചോറ് തിന്നു ഞാൻ, ലഹരി ലഹരി ലഹരി.
നോക്കിക്കേ, ലഹരിക്കടിമയായ കുട്ടിയെ ആത്മഹത്യ ചെയ്തു. കുടുംബകലഹമാണത്രേ കുട്ടിയെ ലഹരിയിലേക്ക് നയിച്ചത്.
വീട്ടിൽ ഒന്നും സെറ്റല്ലടാ. അമ്മ ഭയങ്കര ടോക്സിക്കാ.
അച്ഛൻ ഒരു പാവമാ. അച്ഛൻ ഗൾഫിലായിരുന്നു.
അച്ഛൻ ഓരോ റോളുമില്ല വീട്ടില്. അമ്മ ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെ എന്നോട് പെരുമാറുന്നേ.
ഭയങ്കര ഒറ്റപ്പെടലാ. ചില സമയം ചത്ത് കളയാൻ തോന്നും.
എടിയേ, ചാവാൻ വരട്ടെ. എന്റെ അവസ്ഥയും ഏതാണ്ട് ഇതൊക്കെ തന്നെയാ. എനിക്ക് ഒരു ചേട്ടൻ ഒരു സാധനം തന്നിട്ടുണ്ട്. അത് കഴിച്ചാലേ എല്ലാം സെറ്റാവും. മാജിക് മഷ്റൂം എന്നെ പേര്. ലഹരിയാ ലഹരി. നിനക്കത് ഞാൻ തരാം. അത് അടിച്ചാലേ എല്ലാം സെറ്റാവും. ദാ ഇതെടുത്തോ.
എന്റെ മക്കളിനി തകർന്നുകൂടാ, നശിച്ചുകൂടാ.
ഉണർന്നിടുന്നു, ഉണർന്നിടുന്നു, പടുത്തുയർത്ത
ഗോപുരം കണക്കെ സകലതും ഉണർന്നിടുന്നു, ഉണർന്നിടുന്നു. ലഹരി വേണ്ട സ്നേഹമായി, ലഹരി വേണ്ട സ്നേഹമായി, ബോധമെല്ലാം വീണ്ടെടുത്ത്
മനുഷ്യനായി
ജീവിതങ്ങൾ തുടർന്നിടുന്നു, തുടർന്നിടുന്നു.
നീ
പറഞ്ഞതെന്താണ്, ഞാൻ പറഞ്ഞതെന്താണ്, ആരും ആരും അറിയാതെ
നിസ്വാർത്ഥയായി
ജീവിതങ്ങൾ തുടർന്നിടുന്നു, തുടർന്നിടുന്നു.